നോക്കൂ, ഇനി നമുക്ക് അടുത്ത ചോദ്യ പേപ്പർ നോക്കാം. ഇവിടെ ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്, പാസേജ് വായിച്ചു നോക്കാം. On her arrival in India, Mother Teresa began by working as a teacher. However, the widespread poverty of Calcutta made a deep impression on her, and this led to her starting a new order called the Missionaries of Charity. നോക്കൂ, അങ്ങനെ അതായത് മദർ തെരേസ ഇന്ത്യയിൽ വന്ന സംഭവങ്ങളാണ് ഇതിൽ പറയുന്നത് അല്ലെ. ഓൺ ഹർ അറൈവൽ ഇന്ത്യ, അവർ എത്തിച്ചേർന്ന സമയത്ത് എന്തായിരുന്നു? Mother Teresa was working as a teacher, ടീച്ചറായിരുന്നു. However, എങ്കിലും എന്താണ്, the widespread poverty of Calcutta, കൽക്കട്ടയിൽ ആകെ വ്യാപിച്ച ആ ഒരു ദാരിദ്ര്യത്തിന്റെ അവസ്ഥ made a deep impression on her, അവരിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടായിരുന്നു അത് അല്ലെ. This led to her starting a new order. അങ്ങനെ അവർ അതിനു വേണ്ടിയിട്ട് എന്താണ് പുതിയൊരു ഒരു ഒരു ക്രമം ഉണ്ടാക്കിയെടുക്കുകയാണ്, ഒരു ഓർഡർ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് ഇവരെ പേരിട്ട മിഷണറീസ് ഓഫ് ചാരിറ്റി അല്ലെ. The primary objective of this mission, ഈ മിഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? Was to look after people. Okay, അതായത് എന്താണ്, ആളുകളെ ശ്രദ്ധിക്കുക, കെയർ കൊടുക്കുക, അവരെ സംരക്ഷിക്കുക. ഓക്കെ, അവിടെ ഒരു ഫ്രേസൽ വെർബ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ, ലുക്ക് ആഫ്റ്റർ എന്നുള്ള ഫ്രേസൽ വെർബ്. അപ്പോൾ ലുക്ക് ആഫ്റ്ററിന്റെ കറക്റ്റ് മീനിങ് നമുക്കറിയാം. ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിചരിക്കുക എന്നൊക്കെയാണ് അർത്ഥം അല്ലെ, കെയർ ചെയ്യുക. ഓക്കെ, അപ്പോ അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു. Who nobody else was prepared to look after, ആരും നോക്കാനില്ലാത്തവരെ, ശ്രദ്ധിക്കാനില്ലാത്തവരെ ശ്രദ്ധിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. She experienced two particularly traumatic periods in Calcutta. കൽക്കട്ടയിലെ രണ്ട് പ്രധാനപ്പെട്ട വിഷമഘട്ടങ്ങളിലൂടെയൊക്കെ അവർ കടന്നുപോയതൊക്കെ അവർ അനുഭവിച്ചിട്ടുണ്ട്. The first was the Bengal famine famine of nineteen forty three. ബംഗാളിൽ വന്ന അതിയായ ഭക്ഷണക്ഷാമമായിരുന്നു അത്. And second was the Hindu Muslim violence in nineteen forty six. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വന്ന ഹിന്ദു മുസ്ലിം അക്രമങ്ങളായിരുന്നു ഇന്ത്യ ഇന്ത്യ വിഭജനത്തിന് മുമ്പ്, before the partition of India കേട്ടോ. ഇൻ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ്, അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ എന്ത് ചെയ്തു? She left the convent. അങ്ങനെ അവർ കോൺവെന്റ് വിടുകയാണ്. അവരുടെ കോൺവെന്റിൽ നിന്ന് അവർ മാറി. എന്തിനാണ്? ടു ലീവ് ഫുൾ ടൈം, ജീവിക്കാൻ വേണ്ടിയിട്ട്. എന്താണ്? പൂർണ്ണ മുഴുവൻ സമയം among the poorest of Calcutta, കൽക്കട്ടയിലെ പാവങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്. She chose to wear a white Indian sari. അങ്ങനെ അവരെന്താണ് ഒരു വെള്ള നിറത്തിലുള്ള ഇന്ത്യൻ സാരി ധരിക്കുകയാണ്, വിത്ത് ബ്ലൂ ബോർഡർ അല്ലെ, അതിന് ബ്ലൂ ആയിട്ടുള്ള ബോർഡർ ഒക്കെ ഉള്ള, out of respect for the traditional Indian dress, Indian പരമ്പരാഗത ഡ്രസ്സിനോട് ആ ബഹുമാനം കാണിച്ചുകൊണ്ട് അവരത് ധരിക്കുകയാണ്. ഫോർ മെനി ഇയേഴ്സ്, അങ്ങനെ എന്താണ് കുറേ ദിവസങ്ങളിൽ Mother Teresa and a small band of fellow nuns, nuns എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ, അവരുടെ കൂടെ ഉണ്ടായിരുന്ന കന്യാസ്ത്രീകളൊക്കെ എന്ത് ചെയ്തു? സർവൈവ്ഡ്, അവരെന്ത് ചെയ്തു?
അവർ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. On minimal income and food. Okay, അവർ വളരെ ചെറിയ തുച്ഛമായ വരുമാനത്തിനും ഭക്ഷണത്തിനും ഭക്ഷണം കൊണ്ടാണൊക്കെയാണ് അവർ നിലനിന്നത്. Often having to beg for funds. ആ ഫണ്ടിന് വേണ്ടിയിട്ട് അവർക്ക് പൈസക്ക് വേണ്ടിയിട്ടൊക്കെ അവർ ഒരുപാട് യാചനകൾ നടത്തേണ്ടിയൊക്കെ വന്നു. ബട്ട് സ്ലോലി, പക്ഷെ സാവധാനം ചെയ്തു, ഹെർ എഫേർട്സിലെ അവളുടെ ശ്രമങ്ങൾ, with the poorest were noted, അവരുടെ പാവങ്ങളെ സഹായിക്കാനുള്ള അവരുടെ ഈ ഒരു ഉദ്യമങ്ങൾ, അവരുടെ ശ്രമങ്ങളൊക്കെ വിജയിക്കുകയാണ്. അതിന് ശ്രദ്ധ, ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ അവർക്ക് സാധിച്ചു. വേർ നോട്ടഡ് ആൻഡ് അപ്രീഷിയേറ്റഡ്, അഭിനന്ദിക്കപ്പെടാൻ തുടങ്ങി by the local community and Indian politi politicians. അവിടുത്തെ പ്രാദേശിക ജനങ്ങൾ അല്ലെ, ലോക്കൽ കമ്മ്യൂണിറ്റിയിലുണ്ടായിരുന്ന ആളുകൾ, അതുപോലെ ഇന്ത്യൻ പൊളിറ്റീഷ്യൻസ് അല്ലെ, ഇന്ത്യൻ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ അത് ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങി. അവർക്ക് ഒരുപാട് പ്രശംസയൊക്കെ കിട്ടാൻ തുടങ്ങി. നോക്കൂ, ഒന്നാമത്തെ ചോദ്യം, Which is the second traumatic period mentioned in the passage? രണ്ടാമത്തെ ട്രോമാറ്റിക് പാസേജ്, ട്രോമാറ്റിക് പീരീഡ് അല്ലെ, രണ്ടാമത്തെ എന്താ പറയാ പിന്നെ ദുർഘടം പിടിച്ച ആ ഒരു സമയം അതേതായിരുന്നു എന്നാണ് ചോദ്യം. അവിടെ നമുക്ക് നോക്കാം. The first was Bengal famine ആണ് അല്ലെ, and the second was Hindu Muslim violence nineteen forty six. Okay, so the correct answer will be the option D, option sorry option B will be the correct answer here. Okay, now the next question, why did Mother Teresa leave the convent? എന്തിനു വേണ്ടിയിട്ടാണ് മദർ തെരേസ ഈ കോൺവെന്റ് വിട്ടിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ടു ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ, to live full time among the poorest. ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. She left the convent to live full time among the poorest of Calcutta. Okay, then the third question, what led Mother Teresa to start the Missionaries of Charity? എന്താണ് മദർ തെരേസയെ ചാരിറ്റിയിലേക്ക് പ്രേരിപ്പിച്ച കാര്യം? ഓക്കെ, അവിടുത്തെ ഓപ്ഷൻ നമുക്കറിയാം, ടു ഫൈറ്റ് അഗൈൻസ്റ്റ് ട്രോമ, ഈ ട്രോമകൾക്കെതിരെ പോരാടുന്നതാണ്. To work as a teacher, ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. To look after those who have no one to look after, ഒരുപാട് നിരാലംബരായ ആരുമില്ലാത്തവരെ പരിചരിക്കുന്നതാണോ. Then the last one, to recover from widespread poverty, പിന്നെ പരന്നുകൊണ്ടിരിക്കുന്ന ഈ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടുക എന്നതാണ്. ഏതാണെന്നാണ് ഓപ്ഷനിൽ വരുന്നത്. So the correct option will be the option D. Okay, widespread പോവേർട്ടിയാണ് അവരെ ഇതിലേക്ക് നയിച്ചത്. അതായത് അവർ ഇവിടെ നമ്മൾ പറയുന്നുണ്ട്, നോക്കാം പാസേജിൽ.
The widespread poverty of Calcutta made a deep impression on her. ആ ഇംപ്രഷൻ ആണ് ഇവിടെ ചോദ്യം കേട്ടോ. ഓക്കെ, ഇംപ്രഷൻ, ആ ഇംപ്രഷൻ ആണ് അവരെ ഇതിലേക്ക് നയിക്കാൻ കാരണമായ സംഗതിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. Okay, then the last one, pick out a word that means to continue to live or exist in spite of danger or hardship. Okay, ചോദ്യം നോക്കൂ. ഇവിടെ പിക്ക് ഔട്ട് വേർഡ്, വാക്കുകൾ ഇതിൽ നിന്ന് കണ്ടെത്താനാണ് പറയുന്ന വാക്കിനെ. That means, അതിന്റെ അർത്ഥം എന്താണ്? ടു കണ്ടിന്യൂ ടു ലിവ്, ജീവിക്കൽ തുടരുക അല്ലെങ്കിൽ നിലനിൽപ്പ് തുടരുക, എക്സിസ്റ്റ് ചെയ്യുക. ഇൻ സ്പൈറ്റ് ഓഫ് ഡേഞ്ചർ, അപകടമുണ്ടെങ്കിൽ പോലും, ഇൻ സ്പൈറ്റ് ഓഫ് അല്ലെ, അപകടമുണ്ടെങ്കിലും, ഹാർഡ്ഷിപ്പ് അല്ലെ, കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിലും നിലനിൽക്കുക. അതിനുള്ള വാക്കാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം ഓപ്ഷൻ എ സർവൈവ് എന്നാണ് അതിന്റെ കറക്റ്റ് ആൻസർ. നിലനിൽക്കുക എന്നാണ്, അതിജീവിക്കുക എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ക്വസ്റ്റ്യൻ ഫൈവ് ടു ട്വൽവ് അല്ലെ, ഗ്രാമറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. നോക്കൂ, I have been searching dash a job dash two thousand എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം have been എന്നുള്ളത് അല്ലെ, have been എന്നുള്ളത് ഏത് ടെൻസിലാണ് എന്ന് നമുക്കറിയാം. അതായത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് ഇതുള്ളത്. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ കുറേ മുൻപ് നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യം ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടെൻസ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഹാവിന് ശേഷം ബീൻ വരുമെന്ന് നമുക്കറിയാം. അതിനുശേഷം വെർബിന്റെ കൂടെ I N G form ഉണ്ടായിരിക്കുമെന്നറിയാം. ഇത് ഞാനിവിടെ സൂചിപ്പിച്ചു തന്നെ ഉള്ളൂ. ഇനി നമുക്ക് നോക്കാം. പിന്നെ നമുക്കറിയാം ഈ സെർച്ചിങ് എന്ന് കഴിഞ്ഞാൽ എന്താണ് സെർച്ച് ചെയ്യുന്നത്? ഫോർ എ ജോബ് എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ, ഒരു ജോബിന് വേണ്ടിയാണ്. വേണ്ടി എന്നുള്ളത് നമുക്കറിയാം ഫോർ എന്നാണ് ആൻസർ വരിക. ഫോർ എന്നുള്ളതാണ് ആൻസർ വരിക എന്ന് നമുക്കറിയാം. ഇനി നോക്കൂ, ഫോർ എ ജോബ്. അതുപോലെ തന്നെ ഈ have been വരുമ്പോൾ വരുന്ന മറ്റൊരു പ്രിപ്പോസിഷൻ നമ്മൾ have been വരുമ്പോൾ ഒട്ടുമിക്ക സെന്റൻസിലും ഉണ്ടാവുന്ന ഒരു പിന്നെ പ്രിപ്പോസിഷൻ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതാണ് സിൻസ് അല്ലെ. അതായത് രണ്ടായിരം മുതൽ ഞാൻ ഒരു ജോലി നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് so the correct answer will will be A. Okay, then let's go through the next question. The woman was attacked by a dash of wolves. ഇത് നമ്മൾ പഠിച്ചതാണ്. ഇവിടെയുള്ള ഓരോന്നും നമ്മൾ പഠിച്ചതാണ്. നമുക്കറിയാം കളക്റ്റീവ് നൗൺസ് അല്ലെ. ഇവിടെ കറക്റ്റ് ആൻസർ പാക്ക് എന്നുള്ളതാണ് വരിക. Okay, pack of wolves, pack of dogs എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെ ഫ്ലോക്ക് ഓഫ് ഷീപ്പ് എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അതുപോലെ എ ഗാങ് ഓഫ് തീവ്സ് അല്ലെ, ഗാങ് ഓഫ് തീവ്സ് എന്നാണ് നമ്മൾ പഠിച്ചത്. അതുപോലെ തന്നെ ഹേർഡ് ഓഫ് ഹേർഡ് ഓഫ് എലഫൻസ് അല്ലെങ്കിൽ കാറ്റിൽസ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The phrasal verb of postpone is. നമുക്കറിയാം ഇവിടെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് പോസ്റ്റ്പോൺ എന്നുള്ളതിന്, അതായത് നീട്ടിവെക്കുക എന്നുള്ളതിന്റെ ഫ്രൈസൽ വേർബ് ഏതാണെന്ന് നമുക്ക് കറക്റ്റ് അറിയാം. പുട്ട് വെച്ചിട്ടുള്ള എല്ലാ ഫ്രൈസൽ വേർബുകളും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. So the correct answer will be put off. Okay, ഇനി നമുക്ക് അടുത്ത ചോദ്യം പരിചയപ്പെടാം. Dash the weather was bad, we enjoy the trip. അപ്പൊ ഇവിടെ വെതർ വാസ് ബാഡ് അല്ലെ, രണ്ട് ആസ്പെക്റ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നെഗറ്റീവാണ്. നമുക്കറിയാം വെതർ വാസ് ബാഡ്, കാലാവസ്ഥ മോശമായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. We enjoy the trip, പക്ഷെ ഞങ്ങൾ ട്രിപ്പ് എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമുക്കറിയാം സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ഓപ്ഷൻസ് നമ്മൾ മുൻപ് മുൻപത്തെ ചോദ്യങ്ങളിലൊക്കെ പരിചയപ്പെട്ടുള്ളതാണ്. സോ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്നാണ് അർത്ഥം, അവിടെ മാച്ച് ആവുന്നില്ല. ഇനി ഓൾദോ എന്ന് പറഞ്ഞാൽ എങ്കിലും അല്ലെ, although the weather was bad, weather bad ആയിരുന്നെങ്കിലും we enjoy the trip, ഞങ്ങൾ ആ ട്രിപ്പ് എൻജോയ് ചെയ്തു. അപ്പോൾ ഇത് കറക്റ്റ് ആൻസർ ഓൾദോ എന്നുള്ളതാണ് നമുക്ക് കിട്ടും. വെൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നുള്ള അർത്ഥമാണ് വരിക അല്ലെ. ഓക്കെ, അപ്പൊ കാലാവസ്ഥ മോശമായപ്പോൾ ഞങ്ങൾ ട്രിപ്പ് എൻജോയ് ചെയ്തു എന്നായാലും വരില്ല. ഓക്കെ, അപ്പൊ none of the none of these എന്നുള്ളതും കറക്റ്റ് ആൻസർ അല്ല. So the answer will be option B, although. Then ഇനി അടുത്ത ചോദ്യം നോക്കാം. The grapes are now dash enough to be picked. ഇവിടെ കൊടുത്തിട്ടുള്ളതിൽ ഓപ്ഷൻ നമുക്ക് കണ്ടാൽ അറിയാം ഗ്രേപ്സ് എന്ന് പറഞ്ഞാൽ മുന്തിരിയാണ് അല്ലേ. അപ്പൊ ഗ്രേപ്സ് എന്താവാ, പാകമാവാന്നുള്ളതിന് വാക്ക് എന്താണ്? ടു ബി പിക്ഡ്, പറിച്ചെടുക്കാൻ പാകമായിട്ടുണ്ടെന്ന് റൈപ്പ് എന്നുള്ള വാക്കാണ് നമുക്ക് കൂടുതൽ യോജിക്കുക. Okay, then let's go through the next question. My friends and I dash at the bus. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ മുൻപും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നോക്കുക, ഇവിടെ പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നെ ഇവിടെ ഐ എന്നുണ്ടെങ്കിലും my friends and I എന്നുള്ളിടത്ത് രണ്ടെണ്ണം വന്നു കഴിഞ്ഞാൽ പിന്നെ ഐക്കനുസരിച്ചായിരിക്കില്ല വെർബ് വരിക. പക്ഷെ ഇവിടെ അതൊന്നും നോക്കേണ്ട ആവശ്യം നമുക്കില്ല. കാരണം ഐ എന്നുള്ളതും ഐ എന്നുള്ളതിനും അതുപോലെ തന്നെ my friends എന്നുള്ളതിനും അനുയോജ്യമായിട്ടുള്ള വെർബുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് നോക്കാം my friends and I, ഇവിടെ നമുക്ക് പ്ലൂറലാണ് കിട്ടേണ്ടത് അല്ലേ. അപ്പൊ നമുക്കറിയാം ഇവിടെ മീറ്റ് എന്നുള്ളത് നോക്കാം, മീറ്റ്സ് അല്ലെ. മീറ്റ്സ് എന്നുള്ളതിൽ നമുക്കറിയാം ഈ മീറ്റ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ബി എന്നുള്ളതിൽ ഓപ്ഷൻ ബിയിൽ മീറ്റ്സ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഐ വരുമ്പോൾ നമുക്കറിയാം മീറ്റ് എന്നേ വരുള്ളൂ. അതുപോലെ my friends എന്നാണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ടും എന്തായി വരുള്ളൂ? മീറ്റ്സ് എന്നേ വരികയുള്ളൂ. ഓക്കെ, ഇവിടെ പിന്നെ അടുത്ത ഓപ്ഷൻ നമുക്ക് പരിചയപ്പെടാം. ഓപ്ഷൻ സി മീറ്റിംഗ് എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ. ഇവിടെ ഏതെങ്കിലും ഒരു ഓക്സിലറി വരണം. ഓക്സിലറി വന്നെങ്കിൽ മാത്രമേ ഇവിടെ മീറ്റിംഗ് എന്നുള്ള I N G ഫോമിന് വിലയുള്ളൂ. അതായത് ആർ എന്നുള്ള അല്ലെങ്കിൽ വേർ എന്നുള്ള ഓക്സിലറിയാണ് ഇവിടെ വരാൻ സാധ്യതയുള്ളത് കേട്ടോ. ആം ഇവിടെ ഒരിക്കലും വരില്ല എന്ന് കൂടി ഞാനിവിടെ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇവിടെ my friends and I am എന്നുള്ള ഒരു ഓക്സിലറി ഈ ഒരു ഇതിൽ വരില്ല. കാരണം my friends and I രണ്ട് സബ്ജക്റ്റ് ഉണ്ടായതുകൊണ്ട് പ്ലൂറൽ ആയിട്ടാണ് ഇത് പരിഗണിക്കപ്പെടുക. ഓക്കെ, അപ്പൊ അതുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. ഇനി നോക്കാം, I have meet എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ. Have meet ഒരിക്കലും ചേരുകയില്ല, കാരണം നമുക്കറിയാം ഹാവിന് ശേഷം എന്താണ് വരിക? പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, അതായത് വേർബിന്റെ തേർഡ് ഫോമേ വരുള്ളൂ അല്ലെ. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഏതാണ്? മീറ്റ് എന്നുള്ളത് പ്രസന്റ് ഫോമിലാണ്. Okay, so the correct answer is meet, option A. Now let's go through the next question. He is the person dash saved the child. ഇവിടെ നോക്കൂ, അദ്ദേഹമാണ് ആ വ്യക്തി അല്ലെ. അദ്ദേഹമാണ് എന്ത് ചെയ്തത്? ആ സേവ്ഡ് the child, കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ഇതിന് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇനി അടുത്ത നോക്കൂ, life is a broken winged bird that cannot fly. ഇവിടെ ഇത് എന്തിന്റെ എക്സാമ്പിൾ ആണെന്നാണ് ചോദ്യം അല്ലെ. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷൻ കറക്റ്റ് ആൻസർ എന്താണ്? ബി ആണ് അല്ലെ, മെറ്റഫർ. മെറ്റഫർ എന്നുള്ളതാണ് അവിടെ കറക്റ്റ്, അതായത് ഉപമിക്കുകയാണ്. Life is a broken wing winged bird, ചിറകൊടിഞ്ഞ ഒരു പക്ഷിയോട് ജീവിതത്തെ ഉപമിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. That cannot fly, അതിന് പറക്കാൻ കഴിയില്ല എന്ന് പറയണം അല്ലെ ലൈഫ്. ഇവിടെ നമ്മൾ ഒരിക്കലും ഈ മെറ്റഫറും പേഴ്സോണിഫിക്കേഷനും തമ്മിൽ കൺഫ്യൂഷൻ ആവാൻ പാടില്ല. ഇവിടെ നോക്കൂ, ഈ ലൈഫ് എന്താണ്? മനുഷ്യന്റെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, മനുഷ്യനെ പോലെ കാര്യങ്ങൾ ചെയ്യുന്നില്ല. ജീവനില്ലാത്ത വസ്തു അല്ലെങ്കിൽ ജീവനുള്ള വസ്തു, മനുഷ്യനല്ലാത്ത ഒരു കാര്യം അല്ലെ, ഒരു പേഴ്സൺ അല്ലാത്ത ഒന്ന് എന്ത് ചെയ്യുന്നില്ല, മനുഷ്യന്റെ കാര്യങ്ങൾ ചെയ്യുന്നില്ല. ഇവിടെ ഉപമിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു പക്ഷിയോട്, ചിറകൊടിഞ്ഞ പക്ഷിയോട് ഉപമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മെറ്റഫറാണ് ആൻസർ വരുന്നത്. പേഴ്സോണിഫിക്കേഷൻ നമുക്കറിയാം. ഇനി നമുക്ക് സിമിലി എന്താണെന്ന് നമുക്കറിയാം അല്ലെ. ആസോ ലൈക്കോ വെച്ചിട്ട് വരുന്ന ഉപമകൾക്കാണ് നമ്മൾ സി സിമിലി എന്ന് പഠിച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് വേറൊരു ഫിഗർ ഓഫ് സ്പീച്ച് കൂടി ഇവിടെ കാണാൻ പറ്റും. ഹൈപ്പർബിലെ എന്നാണ് ഇതിന് പറയാ, ഹൈപ്പർബിലെ. ഓക്കെ, ഹൈപ്പർബിലെ എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടുതൽ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതിനാണ് നമ്മൾ ഹൈപ്പർബിലെ എന്ന് പറയുന്നത് കേട്ടോ.
എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ പറയണം, കൂടുതൽ എക്സാജറേറ്റ് ചെയ്ത്, അതായത് സങ്കല്പിക്കാനാവാത്ത വിധം കൂടുതൽ എക്സാജറേറ്റ് ഒരു കാര്യത്തെ ഉപമിക്കുന്നതിനാണ് നമ്മൾ ഹൈപ്പർബോള എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നോക്കാം, I am so hungry, ഞാനധികം വിശന്നിട്ടുണ്ട്, എനിക്ക് വിശപ്പുണ്ട്. I could eat a horse, എനിക്കൊരു കുതിരയെ തിന്നാനുള്ള വിശപ്പുണ്ട് അല്ലേ. ശരിക്കും കുതിര തിന്നാനുള്ള വിശപ്പ് അവിടെ ഇല്ല, അതവിടെ ഉപമിക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമുക്ക് ഈ പോയവും അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും നോക്കാം. അത് വില്യം വേർഡ്സ്വർത്ത് എഴുതിയ The World Is Too Much with Us എന്നുള്ള പോയമാണ് കേട്ടോ. അതിലോരോ അതിന്റെ മീനിങ് ഒന്ന് നോക്കാം. The world is too much with us late and soon. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഈ പോയം എഴുതുന്നത് വേർഡ്സ്വർത്ത് പിന്നെ ഈ ടെക്നോളജി വന്നതിന് ശേഷം പ്രകൃതിയുമായി മനുഷ്യന് ഒരുപാട് സാങ്കേതിക വിദ്യ ഉയർന്നു വന്നപ്പോൾ മനുഷ്യന് പ്രകൃതിയുമായുള്ള ബന്ധത്തെ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ കവിത എഴുതിയിട്ടുള്ളത് കേട്ടോ. The world is too much with us late and soon. ഇവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് നമ്മുടെ ആധുനിക സമൂഹം എന്താണ്, ഒരുപാട് പിന്നെ ഈ ഈ ഇതിന്റെ വെൽത്തിന്റെയൊക്കെ പിറകെ പോയിട്ട് എന്താണ്, ഇത് ആധുനിക ലോകം നമ്മളെ എന്താണ് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു വളരെ സ്ഥിരമായിട്ടെന്നാണ് പറയുന്നത് അദ്ദേഹം. ഇവിടെ നമുക്കറിയാം ലേറ്റ് ആൻഡ് സൂൺ എന്നുള്ള വാക്കുണ്ട് അല്ലേ. Both now and the future എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോഴും ഭാവിയിലും നമ്മളെന്താണ് ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. പിന്നെ നമ്മൾ getting and spending we lay waste our powers. Okay, നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളുടെ എനർജിയൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഊർജ്ജമൊക്കെ ഈ ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ട് അതുപോലെ സമ്പത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് നമ്മൾ നമ്മുടെ സമയവും നമ്മുടെ എനർജിയൊക്കെ നമ്മൾ ഒരുപാട് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. ഇനി അടുത്ത വരി നോക്കാം. Little we see in nature that is ours അല്ലേ. എന്താണ് പറഞ്ഞത്? നമ്മൾ പിന്നെ പ്രകൃതിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ എന്താണ്, നമ്മൾ പ്രകൃതിയുമായിട്ടുള്ള നമ്മളെ കണക്ഷനും അതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ എന്താണ് പരാജയപ്പെട്ടു പോവുകയാണ് എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വരി നോക്കാം. We have given our hearts away a sordid boon അല്ലേ. ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? നമ്മൾ നമ്മളുടെ പാഷനും അതുപോലെ നമ്മുടെ പ്രകൃതിയുമായുള്ള ബന്ധമൊക്കെ ഒരുപാട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് ത്യജിക്കുകയാണെന്ന് പറയുന്നു അല്ലേ. അതായത് നമ്മുടെ ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ട്, മെറ്റീരിയൽ ഗെയിനിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ പിന്നെ പ്രകൃതിയുമായിട്ടുള്ള നമ്മളെ ഈ ബന്ധം, നമ്മുടെ ഈ ബന്ധങ്ങൾ അറ്റുപോകുന്നു എന്നാണ് അവിടെ ഉദ്ദേശിച്ചത് കേട്ടോ. ഇനി നോക്കൂ അടുത്തത്, The sea that bares her bosom to the moon. ഇവിടെ അദ്ദേഹം ഇവിടെ അദ്ദേഹം പറയുന്നത് ഈ മറ്റേ എന്താ പറയുക, ഓഷ്യൻ എന്ന് പറയുന്നത് സമുദ്രത്തിന്റെ അല്ലേ, സമുദ്രത്തിന്റെ ഈ ഒരു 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 വൃത്തികേടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നോ തെറ്റായ ഇതിലേക്ക് വൾണറബിലിറ്റിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് ഒരു പിന്നെ ചന്ദ്രനിലേക്ക് തന്റെ മാറിടം തുറന്നു വെച്ച സ്ത്രീയോടാണ് ഇവിടെ ഉപമിക്കുന്നത്.
അടുത്തത് The winds that will be howling at all hours അല്ലേ? അവിടെ എന്താ പറയുന്നത് നോക്കൂ. അതായത് ഇദ്ദേഹം പറയുന്നത് എന്താണ്? പിന്നെ സ്ഥിരമായിട്ട് അല്ലേ, അത് കോൺസ്റ്റൻ്റ് ആയിട്ട് എന്താണ് പിന്നെ കോൺസ്റ്റൻറ്റ് നേച്ചർ ഓഫ് വിൻഡാണ്. വിൻഡ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മനുഷ്യരുടെ ആക്ടിവിറ്റിയോ ഇതൊന്നും ഒരു ഉത്കണ്ഠ ഒരു ബോധവുമില്ലാതെ, മനുഷ്യരുടെ ശ്രദ്ധയില്ലാതെ എന്താണ്, അതായത് പ്രകൃതി പ്രതിഭാസങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വിൻഡ് എന്താണ് കോൺസ്റ്റൻ്റ് ആയിട്ട് വീശിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലേ. And rear up gathered now like sleeping flowers. ഇവിടെ വിൻഡിനെ കുറിച്ച് പറയുന്നത് ഇത് നോട്ട് ചെയ്യുക കേട്ടോ. സ്ലീപ്പിംഗ് ഫ്ലവേഴ്സ് ഫ്ലവേഴ്സിനെ പോലെ അല്ലേ. അതായത് എന്താണ് പറയുക, വളരെ ശാന്തമായിക്കൊണ്ടാണ് എന്ത് വിശ്രമിക്കുന്ന പൂക്കളെ പോലെ, അതായത് സ്ലീപ്പിംഗ് ഫ്ലവേഴ്സ് ഉദ്ദേശിക്കുന്നത് അതാണ്. അതുപോലെയാണ് എന്ത് കാറ്റ് വീശുന്നതെന്നാണ് പറയുന്നത്. ഫോർ അടുത്ത വരി, For this for everything we are out of tune. ഇയാൾ അദ്ദേഹം പറയുന്നുണ്ട് എന്ത്, അതായത് നമുക്ക് ഈ പ്രതി പ്രകൃതി പ്രതിഭാസങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന, അതിനെ ആസ്വദിക്കുന്ന കാര്യത്തിൽ അതുപോലെ അതിൻ്റെ താളത്തെ എന്ത് ചെയ്യുന്നു നമ്മൾ, അതിൻ്റെ താളവുമായിട്ടുള്ള ആ ബന്ധം നമുക്ക് നഷ്ടപ്പെടുന്നതാണ്. We are out of tune ഉദ്ദേശിച്ചതാണ് കേട്ടോ. ഈ പ്രകൃതിയുടെ താളത്തിൽ നിന്ന് നമ്മൾ അപ്പുറത്താണെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് നോക്കൂ, it move us not എന്നാണ് പറയുന്നത് അല്ലേ. It move us not great God I would rather be. അദ്ദേഹം പറയണത് അദ്ദേഹം ഇവിടെ പിന്നെ ഈ ഒരു പ്രകൃതിയുമായിട്ടുള്ള ഒരു ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം വിലപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരു ഇവിടെ ഈ സ്പീക്കർ എന്താണ് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിന് വേണ്ടിയിട്ട്, അതായത് പ്രകൃതിയോട് കൂടുതൽ ബന്ധം നേടിയെടുക്കുന്ന ഒരു കാഴ്ചപ്പാടുമായിട്ട് അദ്ദേഹം പുതിയൊരു കാഴ്ചപ്പാടിന് വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുകയാണ് അല്ലേ. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അവിടെ പ്രകടിപ്പിക്കുകയാണ്. നമുക്ക് Pagan suckled in a creed outward. ഇവിടെ പറയുന്നത് സ്പീക്കർ എന്ത് ചെയ്യുന്നത്, ഒരു പാഗനായി മാറാൻ അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. കാരണം പാഗനായിട്ടുള്ള ഒരാൾ അല്ലേ, അതായത് തനി നാടനായിട്ടുള്ള അല്ലെങ്കിൽ അവിശ്വാസിയായിട്ടുള്ള ഒരാളായിരിക്കും എപ്പോഴും എന്താ പറയുന്നത്, അദ്ദേഹത്തിനായിരിക്കും ഒരു ക്ലോസർ കണക്ഷൻ ഉണ്ടാവുക പ്രകൃതിയുമായിട്ട്. പിന്നെ അടുത്ത വരിയിൽ നോക്കൂ, So I my standing on this pleasant lea. അങ്ങനെ അദ്ദേഹം പറയണത്, അദ്ദേഹം സങ്കല്പിക്കുകയാണ് ഈ പിന്നെ എന്താ പറയുക, ഇതിലെ സ്പീക്കർ സങ്കല്പിക്കുന്നത് ഒരു നല്ല ആനന്ദം നൽകുന്ന ഒരു പുൽത്തകിടിയിൽ അദ്ദേഹം ഇങ്ങനെ നിൽക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇനി have glimpse that would make me less forlorn. അങ്ങനെ അദ്ദേഹം ആ പുൽത്തകിടിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യാണ്, ആ ഏകാന്തത ഇല്ല എന്നല്ലെങ്കിൽ അദ്ദേഹം വിരഹിയല്ല എന്നുള്ള ഒരു അനുഭവം അദ്ദേഹത്തിന് വരികയാണ്. ഇനി നോക്കൂ, have sight of Proteus rising from the sea. അദ്ദേഹം സങ്കല്പിക്കുകയാണത് പ്രോട്ടസ് എന്ന് പറയുന്ന ഒരു പിന്നെ ഗ്രീക്ക് ഓഷ്യൻ ദേവതയെ അവിടെ വെച്ച് പ്രത്യക്ഷപ്പെടുന്നതായിട്ട് അദ്ദേഹം സങ്കല്പിക്കുകയാണ്. Or hear old old Triton blow his wreathed horn. Okay, അവിടെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം അതുപോലെ തന്നെ കേൾക്കണത് ട്രിറ്റൺ എന്ന് പറയുന്ന വേറൊരു സീ ഗോഡ് അല്ലേ, ഒരു എന്താ പറയുക പിന്നെ സമുദ്രദേവതയെ കാണുന്നതാണ്, അതിന്റെ സൗണ്ട് കേൾക്കുകയാണ്. സൗണ്ടിങ് his horn എന്നാണ് പറയുന്നത്. പിന്നെ ഒരു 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 തരം പ്രത്യേകമായ ഒരു ഇൻസ്പിറേഷനുള്ള ആ ഒരു സൗണ്ട് അദ്ദേഹം അവിടെ സങ്കല്പിക്കുകയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. ഇനി അതിന്റെ ചോദ്യങ്ങൾ നോക്കാം. Identify the rhyme scheme of the poem. ഇവിടെ റൈം സ്കീം നോക്കാം. ഫസ്റ്റ് വരിയിൽ സൂൺ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ എ എന്ന് കൊടുക്കാം സൂണിന് അല്ലേ. ഇനി അടുത്തത് വരിയിൽ പവേഴ്സ് എന്നാണ്, അപ്പോൾ അത് ബി എന്ന് കൊടുക്കാം. ഇനി അടുത്തത് എങ്ങനെയാണെന്ന് നോക്കാം. അവേഴ്സ് എന്നാണ് കൊടുത്തിട്ടുള്ളത്, അതായത് പവേഴ്സിന്റെ അതേ റൈമാണ് അവിടെ വരുന്നത്. അപ്പം എ ബി ബി എന്നാണ് കിട്ടിയത്. അടുത്തത് ബൂൺ എന്നാണ്, അതായത് സൂൺ എന്നുള്ളത് പോലെയാണ് സൗണ്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എ ബി ബി എ എന്നാണ് അവിടെ നമുക്ക് കിട്ടുന്നത് അല്ലേ. A B B A. ഇനി അടുത്തത് നോക്കൂ, എ ബി ബി എ കഴിഞ്ഞതിന് ശേഷം വരുന്നത് എന്താണ്? വീണ്ടും എ തന്നെയാണ് വരുന്നത് അല്ലേ, മൂൺ എന്നാണ് വരുന്നത്. ഓക്കെ, മൂൺ. പിന്നെ വീണ്ടും വരുന്നത് ആൾ ഹവേഴ്സ്. അപ്പോൾ A B B A A B B A എന്നുള്ള ആ ഒരു ഫോർമാറ്റിലാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. Okay, so the option will be A. Option A ആണതിൽ correct answer കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. What does the poem compare the wind to? ഈ പോയത്തിൽ നമുക്കറിയാം, ഞാൻ അർത്ഥം വിശദീകരിച്ച സമയത്ത് പറയു പറഞ്ഞിരുന്നു എന്തിനോടാണ് വിൻഡിനെ, കാറ്റിനെ കമ്പയർ ചെയ്യുന്നത് അല്ലേ? സ്ലീപ്പിംഗ് ഫ്ലവേഴ്സാണ് അല്ലേ, റെസ്റ്റ് എടുക്കുന്ന വിശ്രമിക്കുന്ന പൂക്കളോടാണ്. In which does the speaker in which line does the speaker suggest that we are concerned with materials? ഭൗതിക നേട്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങളെന്ന് ഏത് വരിയിലാണ് പറയുന്നത് നോക്കൂ. ഞാനിതിന്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ലാസ്റ്റ് വരിയാണ് അതിന്റെ ആൻസർ വരിക. Getting and spending we lay waste our powers. Okay.